നമസ്കാരം. പ്രധാന വാർത്തകൾ.
തിരുവനന്തപുരം ലൈറ്റ് മെട്രോ 27 സ്റ്റേഷനുകൾ, ആദ്യഘട്ട അലൈൻമെന്റിന് അംഗീകാരം. ആദ്യഘട്ടത്തിൽ 31 കിലോമീറ്റർ ദൈർഘ്യമായിരിക്കും മെട്രോ പാതയ്ക്ക് ഉണ്ടായിരിക്കുക. പാപ്പനംകോട് നിന്ന് ഈഞ്ചക്കൽ വരെ 27 സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. പദ്ധതി KMRL നടപ്പാക്കും എന്നാണ് പ്രാഥമിക വിവരം. Plamoodu, Pattom, Murinjapalam, medical college, Ulloor, Pongumoodu, Sreekaryam, Pangappara, Gurumandiram, Karyavattom, Techno Park phase 1, phase 3, Kulathur, Techno Park phase 2, Akkulam lake, Kochuveli, Venpalavattom, Chakka വിമാനത്താവളം, ഈഞ്ചക്കൽ എന്നിവയായിരിക്കും ലൈറ്റ് മെട്രോയുടെ സ്റ്റോപ്പുകൾ. കസ്റ്റഡിയിലെടുത്ത പ്രതി പോലീസ് ജീപ്പിൽ നിന്നും ചാടിപ്പോയി. വ്യവസായി ആക്രമിച്ച വാഹനം കവർച്ച ചെയ്ത കേസിലെ പ്രതിയായ സുഹാസാണ് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. സുൽത്താൻ ബത്തേരി പോലീസ് തൃശൂരിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് വെച്ചാണ് ഇയാൾ പോലീസ് വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇയാൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. സ്കൂൾ ബസിൽ നിന്നിറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അതേ ബസ്സിടിച്ചു. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. മലപ്പുറത്ത് കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിലാണ് അപകടം നടന്നത്. കുമ്പളപ്പറമ്പ് മോണ്ടിസോറി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ 8 വയസ്സുകാരൻ യമിൻ ഈസിനാണ് മരിച്ചത്. സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങിയ വിദ്യാർത്ഥി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അതേ ബസ്സിടിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ മധ്യവയസ്കൻ പിടിയിൽ. കൊല്ലം പെരിനാട് സ്വദേശി തോട്ടുങ്കര വീട്ടിൽ വിശ്വംഭരനാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ വീട്ടിൽ ആശാരിപ്പണിക്കായി എത്തിയതായിരുന്നു ഇയാൾ. ജോലി നടക്കുന്നതിനിടെ വാതിൽ പിടിച്ചു കൊടുക്കാനെന്ന വ്യാജേനെ കുട്ടിയെ അകത്തേക്ക് വിളിച്ചു വരുത്തി ഇയാൾ ലൈംഗിക താൽപര്യത്തോടെ ഉപദ്രവിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പരാതി ലഭിച്ചതിനെ തുടർന്ന് കുന്ദമംഗലം പോലീസാണ് കേസ് അന്വേഷിച്ചത്. വ്യാപാരിയുടെ ആത്മഹത്യ, മുഖ്യപ്രതി പിടിയിൽ. കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേസിൽ പ്രധാന പ്രതി മുംബൈയിൽ അറസ്റ്റിലായി. നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷാണ് അറസ്റ്റിലായത്. പ്രഗിലേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ ഗുരുവായൂരിലെത്തിക്കും. ഒക്ടോബർ 10-നാണ് കർണങ്കോട് ബസാറിലെ വാടക വീട്ടിൽ മുസ്തഫയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലിശക്കാരുടെ ഭീഷണിയെ തുടർന്നാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് മുസ്തഫ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് ബന്ധുക്കളുടെ പരാതിയിൽ പ്രഗിലേഷ്, ദിവ്യേക് എന്നിവർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. ഇരുവരും മുസ്തഫയെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ചതായും പരാതിയുണ്ടായിരുന്നു.